സുഹൃത്തുക്കളെ, മികച്ച പല പ്രസംഗങ്ങളും ഞാൻ നന്നായിട്ട് കേൾക്കാറുണ്ട്. ഈ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ നല്ല പിന്നെ അത്യാകർഷകമായ ചില പ്രസംഗങ്ങൾ. ഒരു ഗുരുജിയുണ്ട്, അദ്ദേഹം ഇംഗ്ലീഷിലാണ് സംസാരിക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ പിന്നെ സംസാരങ്ങൾ ഞാൻ നന്നായിട്ട് ഫോളോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചിലത് വളരെ രസകരമായിട്ട് തമാശ പറയുന്ന മുസ്ലിം ലീഗിന്റെ ആളുണ്ട്, തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട്, ആളുടെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന്റെ പ്രസംഗം പിന്നെ ഞാൻ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട്. ഏറനാട് MLA ആയിട്ടുള്ള PK ബഷീറിന്റെ നിയമസഭയിലെ പ്രസംഗങ്ങളെ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട്. അതൊക്കെ അതിന്റെ പ്രത്യേക ആശയാത്മകമായ രീതിയിൽ, എന്നാൽ അൺപാർലമെൻ്ററി ആയിട്ടൊന്നും പറയാതെ, എടാ പോടാ വിളികളൊന്നും ഇല്ലാതെ രസകരമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുള്ള. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു പ്രസംഗം കനയ്യകുമാർ, ഇപ്പോൾ കോൺഗ്രസ്സിലുള്ള ബീഹാറിൽ നിന്നുള്ള, അന്ന് പിന്നെ ഡൽഹി പിന്നെ മറ്റേ നമ്മൾ JNUവിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന AISFന്റെ, CPIയുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള AISFന്റെ നേതാവായിരുന്ന കനയ്യകുമാർ ജയിൽ മോചിതനായ ശേഷം പിന്നെ തിരിച്ച് ക്യാമ്പസിലെത്തിയിട്ട് നടത്തിയിട്ടുള്ള ഒരു മനോഹരമായ പ്രസംഗം. അതാണ് എനിക്ക് ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര പ്രതീക്ഷ തോന്നിയിട്ടുള്ള പ്രസംഗമായിരുന്നു. പക്ഷേ അഹങ്കാരം കൂടി പിന്നെ CPI വിട്ട് പിന്നെ ഇപ്പോൾ കോൺഗ്രസ്സിലായി, ഇപ്പോൾ ബീഹാറിൽ തെക്കോടെ കിടക്കുന്നുണ്ട്. ഈ നിയമസഭയിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ മത്സരിച്ച് ജയിച്ചേക്കാം. അതേപോലെ തന്നെ അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസംഗങ്ങളൊന്ന്, അതുപോലെ എനിക്ക് മറ്റൊരു പിന്നെ മികച്ച പ്രാസംഗികനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് എന്റെ പ്രിയ സുഹൃത്ത് AP Ahmed മാഷ്. ഒരു കാലത്ത് പിന്നെ അദ്ദേഹം ആദ്യം ചന്ദ്രികയിലായിരുന്നു, MSFന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു, ഫറൂഖ് കോളേജിൽ പഠിച്ചതാണ്. അതിനുശേഷം ചന്ദ്രികയിൽ ഹക്കീം മേച്ചേരി ഒക്കെ അതിന്റെ തലപ്പത്തിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു. ആ സമയത്ത് മങ്കട അബ്ദുൽ അസീസ് മൗലവിയൊക്കെ ഉണ്ടാകുമ്പോഴും ഹക്കീം മേച്ചേരി ഉണ്ടാകുമ്പോഴും ഒക്കെ ചന്ദ്രികയിൽ സബ് എഡിറ്ററായിരുന്നു. പിന്നീട് അത് വിട്ട് ഇടതുപക്ഷ സഹയാത്രികനായി, CPMന്റെ സഹയാത്രികനായി, അവരുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായി. അതേപോലെ തന്നെ പ്രൊഫസർ MN Vijayan മാഷിന്റെ കൂടെ അതിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു ഘട്ടത്തിൽ പിന്നെ പിണറായി വിജയനാണോ MM വിജയ മാഷാണോ ആരുടെ കൂടെ നിൽക്കണമെന്ന തീരുമാനം അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള വല്ലാത്ത ഒരു പിന്നെ ഘട്ടത്തിൽ വിജയൻ മാഷിന്റെ കൂടെയാണ് നിൽക്കേണ്ടതെന്ന് തീരുമാനിച്ചുകൊണ്ട് പോകുന്ന അദ്ദേഹത്തിന്റെ മാറാട് കത്തുമ്പോൾ എന്ന മാറാട് കലാപത്തിന്റെ പശ്ചാത്തലത്തിലുള്ള പ്രസംഗം അക്കാലത്ത് ബെസ്റ്റ് സെല്ലറായിരുന്നു. അന്ന് CD വിൽക്കുന്ന കാലമാണ്. അന്ന് അതുവരെ എന്ന് പറഞ്ഞാൽ ഈ അബ്ദുൽ സമദ് സമദാനി, മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള MP ആയിട്ടുള്ള സമദാനി മദീനയിലേക്കുള്ള പാത തെരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസംഗമായിരുന്നു ഏറ്റവും വലിയ പ്രസംഗമായിട്ട് വരാറുണ്ടായിരുന്നത്. പക്ഷേ അതിനെപ്പോലും പിന്തള്ളിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ പ്രസംഗം ബെസ്റ്റ് സെല്ലറായി മാറി. പറഞ്ഞു വന്നത്, കഴിഞ്ഞ, അതായത് പിന്നെ അന്ന് കനയ്യകുമാറിന്റെത് 2016 മാർച്ച് മാസത്തിലായിരുന്നു. 9 വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ട ഏറ്റവും കേട്ട ഏറ്റവും മനോഹരമായ പ്രസംഗമായിരുന്നു ഇന്ന് ഈ പിന്നെ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് നേടിയ പിന്നെ മോഹൻലാലിന്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ലാലേട്ടന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വകയായിട്ട്, കേരള സംസ്ഥാനത്തിന്റെ വകയായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗം. പ്രസംഗത്തിന് ആ പരിപാടിക്ക് പേരിട്ടത് പിന്നെ ലാൽ സലാം മോഹൻലാൽ എന്നാണ്. അത് രാഷ്ട്രീയമായിട്ട് കാണുന്നവരുണ്ട്. അതിന് ലാൽ സലാം എന്നത് റെഡ് സല്യൂട്ട് എന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് വാക്കാണ് എന്ന അർത്ഥത്തിൽ. പക്ഷേ ലാൽ സലാം എന്ന് പറയുമ്പോൾ ലാലിന് സലാം എന്നും വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. ഇനി ലാൽ സലാം എന്ന റെഡ് സല്യൂട്ട് എന്ന വാക്ക് ഉപയോഗിച്ചെങ്കിൽ പോലും അതിൽ തെറ്റില്ല. കാരണം അതൊരു പിന്നെ ചലച്ചിത്ര മേഖലയിൽ വിപ്ലവകരമായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു പിന്നെ ബോൺ പിന്നെ ആർട്ടിസ്റ്റാണ് മോഹൻലാൽ എന്നുള്ളതുകൊണ്ട് അത്തരം വാക്കുകളൊന്നും തെറ്റില്ല. അത് പണ്ട് PK Abdul റബ്ബ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഈ പിന്നെ കുട്ടികളെ, ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ പുതുതായിട്ട് സ്കൂളിലേക്ക് വരുന്ന ഈ പ്രവേശനോത്സവം നടക്കുമ്പോൾ ടീച്ചേഴ്സ് പച്ച ബ്ലൗസും വെള്ള സാരിയും ഉടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പച്ചവൽക്കരണമാണ് എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ കാവ്യവൽക്കരണമാണ് അല്ലെങ്കിൽ ചുവപ്പുവൽക്കരണമാണെന്ന് പറയുന്ന വാക്കുകളോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ചരിത്രത്തെ വളച്ചു മാറ്റുകയോ യാഥാർത്ഥ്യങ്ങളെ ഒളിപ്പിച്ച് വെക്കുകയോ അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് അതിനകത്ത് നമ്മുടെ രാഷ്ട്രീയം കാണേണ്ടതുള്ളൂ. അല്ലാതെ തുണീന്റെ കളറിലല്ല രാഷ്ട്രീയം ഇരിക്കുന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കാവ്യ എടുക്കാൻ തോന്നിയാൽ കാവ്യ എടുക്കും, പച്ച എടുക്കാൻ തോന്നിയാൽ പച്ച കൊടുക്കും, ചുവപ്പ് എടുക്കാൻ തോന്നിയാൽ ചുവപ്പ് കൊടുക്കും. ആ എന്റെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ എടുത്തിടും. അങ്ങനെ വിശ്വസിക്കുന്ന എന്റെ പുറകിലുള്ള കർട്ടൻ കണ്ടില്ലേ, ചുമപ്പാണ്. ചുമപ്പെന്ന് പറയാൻ പറ്റില്ല, മെറൂൺ കളറാണ്. അപ്പോൾ നാളെ പച്ച വേണമെങ്കിൽ എടുക്കും, ഏതും വേണമെങ്കിൽ എടുക്കും. അങ്ങനെ നിറങ്ങളിലേക്ക് രാഷ്ട്രീയം ചുരുങ്ങേണ്ടതില്ല. രാഷ്ട്രീയത്തിലെ നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനകത്തൊരു പക്ഷേ എന്തെങ്കിലും ഒരു അത് കാൽപ്പനികതയാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അർത്ഥതലങ്ങളുണ്ടാവാം, അതും അവരുടെ വിഷയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ പോലും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. ഇപ്പം അരിവാൾ ചുറ്റിക എന്ന് പറയുന്നത് തന്നെ ആ ചിഹ്നം പോലും അക്കാലത്ത് സിംബോളിക്കായിട്ട് കർഷക തൊഴിലാളികളെയും പിന്നെ അതേപോലെ തന്നെ മറ്റ് വിദഗ്ധ തൊഴിലാളികളെയും ഈ കൊല്ലൻ തട്ടാൻ തുടങ്ങിയിട്ടുള്ള ആളുകളെയും ഈ രണ്ടു കൂട്ടരെയും ചുറ്റിക അവരെയും അതേപോലെ അരിവാൾ കർഷക തൊഴിലാളികളെയും പ്രതിനിധീകരിച്ചുകൊണ്ടുള്ളതായിരുന്നു. ഇന്നങ്ങനെ കർഷക തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടി അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കർഷക തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ അപൂർവമായിട്ട് നമുക്ക് കാണാനുള്ളൂ. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ പിന്നെ ഇന്ന് മൊബൈൽ ഫോണാണ് എല്ലാ പാർട്ടിക്കും പിന്നെ ചിഹ്നമാക്കാൻ പറ്റുന്ന, അവരുടെ പ്രതീകാത്മകമായ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരടയാളം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ജോലിയുടെ സ്വഭാവം മാറി, അല്ലെങ്കിൽ കമ്പ്യൂട്ടറാക്കണം എന്നുള്ളതാണ്. പോട്ടെ, അത് വേറെ വിഷയമാണ്. എന്തായാലും നിറകുടം തുളുമ്പില്ല എന്ന് മോഹൻലാൽ തെളിയിച്ചിരിക്കുകയാണ്. വളരെ ഡൗൺ ടു എർത്തായിട്ട്, വളരെ പിന്നെ എളിമയോട് കൂടിയിട്ട് ഇത്രയും വലിയ ഔന്നതിയിൽ കേരളത്തിൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടുന്ന രണ്ടാമത്തെ ആളാണ്, രണ്ടാമത്തെ മലയാളിയാണ് അദ്ദേഹം. ഇതിനു മുമ്പ് കിട്ടിയത് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ്. അതിനുശേഷം പിന്നീട് കിട്ടുന്നത് മോഹൻലാലിനാണ്. മോഹൻലാൽ അങ്ങനെ പറയുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കേണ്ടത് മോഹൻലാലിന്റെ ഈ ലാൽ സലാം എന്ന് പറയുന്ന അദ്ദേഹം അഭിനയിച്ച സിനിമയുടെ കൂടി പേരാണ്. 1990-ൽ അത് നമ്മൾ സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. അന്ന് വേണു നാഗവള്ളി സംവിധാനം ചെയ്ത് ചെറിയാൻ കൽപ്പകവാടി തിരക്കഥ എഴുതിയ ചെറിയാൻ കൽപ്പകവാടിയുടെ തന്നെ പിതാവായിട്ടുള്ള വർഗീസ് വൈദ്യനെ, സഖാവ് വർഗീസ് വൈദ്യനെ നായക കഥാപാത്രമാക്കി പിന്നെ അവതരിപ്പിച്ച ഒരു സിനിമയാണ്. വർഗീസ് വൈദ്യന്റെ റോളാണ് അതിൽ, വർഗീസ് വൈദ്യന്റെ പിന്നെ ആ റോളാണ് മോഹൻലാൽ ചെയ്തത്. ആ കഥാപാത്രത്തിന്റെ പേര് TK Antony എന്നായിരുന്നു. അല്ല, TK Antony എന്നല്ല, സഖാവ് ഞെട്ടൂരാൻ, സഖാവ് ഞെട്ടൂരാൻ എന്നായിരുന്നു പിന്നെ അതിൽ മോഹൻലാൽ ചെയ്ത കഥാപാത്രത്തിന്റെ പേര്. അതേപോലെ തന്നെ ടി വി തോമസിന്റെ കഥാപാത്രം അവതരിപ്പിച്ചത് മുരളിയാണ്, അതാണ് ടി.കെ. ആന്റണി. അതേപോലെ ഗൗരിയമ്മയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗീതയാണ്. ആ ഗീതയുടെ കഥാപാത്രത്തിന്റെ പേര് സേതുലക്ഷ്മി എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊരു പിന്നെ വല്ലാത്തൊരു കഥയായിരുന്നു. പക്ഷേ ആ കഥയ്ക്കകത്ത് യഥാർത്ഥത്തിൽ നായക കഥാപാത്ര രംഗത്ത് വരേണ്ടിയിരുന്നത് ടി.വി. തോമസ് ആണെന്നും നായകനേക്കാൾ പ്രാതിനിധ്യം വർഗീസ് വൈദ്യന് മകൻ ചെറിയാൻ കൽപ്പകവാടി പിന്നെ നൽകി എന്നുമുള്ളതിൽ ഗൗരിയമ്മയ്ക്ക് പരിഭവമുണ്ടായിരുന്നു എന്നൊക്കെ പിന്നീട് ചെറിയാൻ കൽപ്പകവാടി തന്നെ പറഞ്ഞിട്ടുണ്ട്. നടൻ മുരളി ആലപ്പുഴയിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സമയത്ത് ചെറിയാൻ കൽപ്പകവാടി മുരളിയെയും കൊണ്ട് ഗൗരിയമ്മയെ കാണാൻ പോയ സമയത്ത് ഗൗരിയമ്മ ആ പ്രതിഷേധം വീണ്ടും ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചുവെന്നും അന്ന് അവരുടെ വീടിനുള്ളിൽ കയറിയപ്പോൾ വർഗീസ് വൈദ്യന്റെ ഫോട്ടോകൾ കൊണ്ട് വീട് അലങ്കരിച്ചിരിക്കുന്ന റൂം കാണിച്ചു കൊടുത്തുവെന്നും അത് മനസ്സിൽ വല്ലാതെ തട്ടിയെന്നും പിന്നീട് ചെറിയാൻ കൽപ്പകവാടി പറഞ്ഞിട്ടുണ്ട്. അന്ന് ആ സിനിമ നിർമ്മിച്ചിരുന്നത് KRG എന്റർപ്രൈസസിന്റെ ബാനറിൽ KRG തന്നെ പിന്നെ നിർമ്മിച്ച് അവർ തന്നെ റിലീസ് ചെയ്ത സിനിമയായിരുന്നു. അന്ന് ഈ വിതരണ കമ്പനികളും പിന്നെ നിർമ്മാണ കമ്പനികളും ഒക്കെ എല്ലാം പ്രൊഡക്ഷൻ ഹൗസിന്റെ കീഴിൽ തന്നെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. വളരെ അപൂർവം ആൾക്കാരാണ് നിർമ്മാണ രംഗത്തുണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഒരു സിനിമ എടുത്താൽ അടുത്ത സിനിമ പിന്നെ ഈ നായകൻ തന്നെ നിർമ്മിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പിന്നെ ഈ സഖാവെ വിളിക്കാത്തൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ലാൽ സലാം എന്ന് പറയുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്നെ പിന്നെ ഗൾഫിലാവുമ്പോൾ KMCCയുടെ പരിപാടികളിൽ അവിടെ KMCCയുടെ സംസ്ഥാന നേതാവായിരുന്ന അവരുടെ സാംസ്കാരിക സംഘടനയായിട്ടുള്ള സമീക്ഷയുടെ പിന്നെ ചെയർമാനായിരുന്ന ഇക്ബാൽ ചേറ്റുവാക്ക, ഇക്ബാൽക്ക എന്നെ എപ്പോഴും രാജൻ ജോസഫ് സാഹിബ് എന്നാണ് പൊതുവേദിയിൽ സംബോധന ചെയ്തിരുന്നത്. ഫേസ്ബുക്കിൽ കമന്റ് ഇടുമ്പോഴും അങ്ങനെ പൊതുപരിപാടികൾക്കകത്ത് അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ സംസാരിക്കാൻ വിളിക്കുമ്പോൾ അടുത്തതായിട്ട് നമ്മളെ പ്രിയപ്പെട്ട രാജൻ ജോസഫ് സാഹിബ് സംസാരിക്കുന്നു പറയാം. ഞാനാണെങ്കിൽ ഇക്ബാൽ സഖാവ് എന്നും പറയും. ഇക്ബാൽ ഖാന്ന് പേഴ്സണലായിട്ട് വിളിക്കുമ്പോൾ വിളിക്കും, പക്ഷെ പൊതു സ്ഥലങ്ങളിലൊക്കെ ഇക്ബാൽ സഖാവ് എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്. ഇപ്പോഴും ഞാൻ പിന്നെ പലപ്പോഴും പിന്നെ ഈ ചിലപ്പം എന്റെ മുസ്ലിം ലീഗിന്റെ ചില സുഹൃത്തുക്കളായിട്ടൊക്കെ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ നിങ്ങൾ അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, ലാൽ സലാമു അലൈക്കും എന്ന് പറയും. സലാം അലൈക്കും എന്നുള്ളതിന് പിന്നെ പകരം ഇപ്പം നമ്മൾ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെയുള്ള അതിന്റെ ഒരു പിന്നെ അറബ് വേർഷൻ മുസ്ലിം വേർഷനാണ് ഈ സലാം അലൈക്കും എന്ന് പറയുന്നത്. അലൈക്കും അസ്സലാം അലൈക്കും അസ്സലാം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഞാൻ പ്രൊണൗൺസ് ചെയ്താൽ പോലും ശരിയാവില്ല. അപ്പോൾ ഞാൻ ലാൽ സലാമു അലൈക്കും എന്ന് പറയും. അതേപോലെ ചിലപ്പോൾ സഖാക്കളെ ഫോൺ പിന്നെ ആരെങ്കിലുമായിട്ട് ഫോൺ ചെയ്യുമ്പോൾ ഭാരത് മാതാ കീ ജയ് എന്ന് പറയും ഞാൻ. അപ്പോൾ ഇങ്ങനത്തെ ചില, അതായത് വളരെ അടുപ്പമുള്ളവരോട് പിന്നെ വളരെ നല്ല സൗഹൃദമുള്ളവരോട് അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും തെറ്റാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതിനൊക്കെ വളരെ രസകരമായിട്ട് എടുക്കുന്ന രീതിയിലാണ് ഞാൻ കൈകാര്യം ചെയ്യാറുള്ളത്. ഞാൻ പറഞ്ഞു ഇദ്ദേഹം വളരെ ഡൗൺ ടു എർത്താണ് മോഹൻലാൽ എന്നുള്ള ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ വലിയ സംഭവമൊന്നും അല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പിന്നെ പ്രസംഗത്തിന്റെ വിശദാംശങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അതിനകത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഞാൻ മോഹൻലാലിന് മാർക്കിടുന്നു അദ്ദേഹത്തിന്റെ ഒരു ഭർത്താവ് എന്ന രീതിയിലും ഒരു പിന്നെ പിതാവ് എന്ന രീതിയിലും അദ്ദേഹത്തിന്റെ പാരൻറ്റിങ് വളരെ മഹാമാതൃകയാണ്. അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്ര ചേച്ചിയാണെങ്കിലും മക്കളെ വളർത്തുന്ന രീതി മറ്റുള്ളവർക്ക് മുമ്പിൽ മാതൃകയാവുന്ന, പലപ്പോഴും ഞാൻ ഉദ്ധരിക്കാറുള്ളത് പോലെ പ്രണയത്തിന്റെ പ്രവാചകൻ ഖലീൽ ജിബ്രാൻ പാരൻറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞതുപോലെ, your children are not your children, they came through you, not from you, give them your care, not your thoughts എന്ന് പറഞ്ഞതുപോലെ, നിങ്ങളുടെ മക്കൾ അവർ നിങ്ങളുടേത് മാത്രമല്ല, അവർ നിങ്ങളിലൂടെ വന്നു, നിങ്ങളിൽ നിന്നല്ല വന്നത്. അവർക്ക് വേണ്ടത് നിങ്ങളുടെ കെയറിങ് ആണ്, ശ്രദ്ധയാണ്, അല്ലാതെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ അതേപടി അവരിലേക്ക് പകർന്നു കൊടുക്കുകയല്ല എന്ന് പറഞ്ഞ പിന്നെ ഇതെനിക്ക് പറഞ്ഞു തന്നത് പിന്നെ അച്ചുക്ക എന്ന് പറയുന്ന ഖത്തറിൽ തന്നെ ഉണ്ടായിരുന്ന നല്ല ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം. അവിടെ ക്യൂപ്പിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹമാണ്. എനിക്ക് അല്ല ക്യൂപ്പിലാണ്, റാസ് ഗ്യാസിലാണ് അവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിന്നെ അദ്ദേഹമാണ് പറഞ്ഞു തന്നത്. ഇപ്പോഴത്തെ പുതുമുഖങ്ങളിൽ പലരും അത്തരം അഹങ്കാരങ്ങളൊന്നും വെച്ച് നിൽക്കാത്തവരാണ്. അപ്പം മമ്മൂട്ടിക്ക് അഹങ്കാരമാണെന്ന് ആൾക്കാർ പറയില്ല, ചിലപ്പോൾ ദേഷ്യം വന്നു പോകുന്നേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പം മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരെന്നെ ആലോചിച്ച് നോക്കൂ. ദിവസം നൂറുകണക്കിന് കോള് വരിക. ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ മൂടൊക്കെ ആവില്ല, ചിലപ്പോൾ ദേഷ്യപ്പെട്ടു പോകും. കാരണം നമുക്കറിയാവുന്ന കാര്യം ഇങ്ങോട്ട് ക്ലാസ്സിൽ തരാനാവും ചിലപ്പോൾ വിളിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞില്ല? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആദ്യം അഭിപ്രായം പറഞ്ഞതായിരിക്കും, അധികം കണ്ടിട്ടുണ്ടാവില്ല, അതിനെക്കുറിച്ച് അന്ന് നിങ്ങൾ മിണ്ടിയില്ല, നിങ്ങൾ ഈ വിഷയം വന്നപ്പോൾ പ്രതികരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാവും. അപ്പോൾ ഈ ചലച്ചിത്ര താരങ്ങളൊക്കെ വലിയ സെലിബ്രിറ്റികളാണ്. അവരെവിടെ ഇപ്പോൾ കേരളത്തിൽ എവിടെ പോയി നിന്നാലും അവരെ അപ്പയ്ക്ക് നൂറുകണക്കിന് ആൾക്കാർ പൊതിയുക. പർദ്ദയിട്ട് മുഖം മറച്ച് പിന്നെ ലുലുമാളിലും സിനിമാ തിയേറ്ററിലും പോകേണ്ടി വരുന്ന നടിമാരുള്ളൊരു നാടാണ് നമ്മുടെ നാട്ടിൽ. അവർക്ക് സ്വകാര്യത പിന്നെ ആസ്വദിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മമ്മൂട്ടിക്ക് നല്ല ആർക്കായാലും ദേഷ്യം വരും. എന്തുകൊണ്ടാണ് പിന്നെ വിരാട് കോഹ്ലി ലണ്ടനിൽ പോയി താമസമാക്കിയത്? സാധാരണക്കാരനായിട്ട് ജീവിക്കാൻ ഇന്ത്യയിൽ സാധ്യമല്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൂടി ഇന്ന് റോഡിൽ കൂടി ഇറങ്ങി നടക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റില്ല. ഒരു ബീച്ചിൽ പോയിരിക്കണം എന്ന് തോന്നി ഇരിക്കാൻ പറ്റില്ല. ഒരു തട്ടുകടയിൽ കയറിയിട്ട് ചായ കുടിക്കണം എന്ന് പറഞ്ഞാൽ ചായ കുടിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥയുണ്ട്. അത്തരം സാഹചര്യങ്ങളിലാണ് അവർ മനുഷ്യ സ്വകാര്യത ഏറ്റവും വലിയ ഒരു പരിധി വരെയൊക്കെ സെലിബ്രിറ്റി ഇമേജ് നമ്മൾ ആസ്വദിക്കും ആൾക്കാർ. ഇപ്പം നമ്മളെ ആൾക്കാർ തിരിച്ചറിയുന്നതിലൊക്കെ നമുക്ക് സന്തോഷമാണ്, ഓടെ നിന്നിട്ട് ഫോട്ടോ എടുത്തോട്ട് നിൽക്കുമ്പോൾ സന്തോഷമാണ്. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പം ഇതൊരു ബാധ്യതയായിട്ട് മാറും. അല്ലാതെ അപ്പോഴും അത് ആസ്വദിക്കുന്നത് മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ അത് ഭ്രാന്താണെന്നാണ് പറയുക എന്റെ അഭിപ്രായത്തിൽ. ഇപ്പോൾ പുതുമുഖങ്ങളിൽ പലരും എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ വളരെ മാതൃകയാണ്. ഇപ്പോൾ ആസിഫ് അലി, അതേപോലെ തന്നെ പിന്നെ നമ്മളെ മറ്റേ കുഞ്ചാക്കോ ബോബൻ, അതേപോലെ തന്നെ നമ്മളെ പൃഥ്വിരാജ്, ടൊവിനോ, മഞ്ജു വാര്യർ, പാർവതി, പിന്നെ പാർവതി തിരുവോത്ത്, പിന്നെ വിമൽ, നിഖില വിമൽ, അതേപോലെ തന്നെ മമിത ബൈജു, ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്ന നമ്മുടെ പ്രിയദർശന്റെ ലിസിയുടെ മകൾ കല്യാണി പ്രിയദർശൻ തുടങ്ങിയിട്ടുള്ളവർ തൊട്ട് സീനിയറായിട്ടുള്ള ജോയ് മാത്യുവിനെയും ഇടവേള ബാബുവിനെയും ഇർഷാദ് ഒക്കെ പോലെയുള്ള ഇവരൊക്കെ, ജോയ് മാത്യു ചേട്ടനാണെങ്കിലും ഇടവേള ബാബു ആണെങ്കിലും ഇർഷാദാണെങ്കിലും ആളുകളോട് പെരുമാറുന്നതിനകത്തൊരു പിന്നെ എന്താ പറയുക, ഒരു മാന്യതയുണ്ട്. സാധാരണക്കാരെ പോലെ പെരുമാറുന്നുണ്ട്. അങ്ങനെ പെരുമാറുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷവും. പക്ഷേ ഇവിടെ ഈ പിന്നെ മോഹൻലാലിന്റെ കാര്യത്തിലെടുത്ത് നോക്കുമ്പോൾ, ഒരു സെക്കൻഡ്, മോഹൻലാലിന്റെ കാര്യത്തിലെടുത്ത് നോക്കുമ്പോൾ മോഹൻലാലിന്റെ ഇവിടെ നടത്തിയിട്ടുള്ള പ്രസംഗമാണ് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത്. അദ്ദേഹം ഈ പിന്നെ ഇന്ന് നടത്തിയ പ്രസംഗം വളരെ മനോഹരമായ ഒരു പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ, പ്രസക്ത ഭാഗങ്ങളെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ നിമിഷത്തെക്കാൾ വൈകാരികമായാണ് താൻ ഇവിടെ നിൽക്കുന്നതെന്ന് ആദരം സംസ്ഥാന സർക്കാർ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച മലയാളം വാനോളം ലാൽസലാം എന്ന പിന്നെ ചടങ്ങിൽ ആദരം ഏറ്റുവാങ്ങിക്കൊണ്ട് മോഹൻലാൽ പറഞ്ഞു. അതിന്റെ പ്രസക്തമായ ഭാഗങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇത് ഞാൻ ജനിച്ചു വളർന്ന് കൗമാരവും യൗവനവും ചെലവഴിച്ച മണ്ണാണ്. എന്റെ അച്ഛനും ജ്യേഷ്ഠനും ജീവിച്ച ഇടമാണ്. ഒരു സെക്കൻഡേ. എന്റെ അച്ഛനും ജ്യേഷ്ഠനും ജീവിച്ച ഇടമാണ്. ജീവിതത്തിന്റെ സങ്കീർണതകളൊന്നും അറിയാതെ അവർക്കൊപ്പം ഞാൻ പാർത്ത നാടാണ്. ഇവിടുത്തെ കാറ്റും മരങ്ങളും വഴികളും പഴയ പല കെട്ടിടങ്ങളും എന്റെ ഓർമ്മകളുടെയും ആത്മാവിന്റെയും ഭാഗമാണ്. എനിക്ക് ഈ സ്വീകരണം നൽകുന്നത് ഇന്നീ കാണുന്ന എന്നെ ഞാനാക്കി മാറ്റിയ കേരളവും മലയാളികളും അവർ തിരഞ്ഞെടുത്ത സർക്കാരുമാണ്. ഇക്കാര്യങ്ങൾ കൊണ്ടെല്ലാം ഞാൻ അനുഭവിക്കുന്ന ആ വൈകാരിക ഭാരത്തെ മറച്ചു പിടിക്കാൻ കാലങ്ങളായി ഞാൻ ആർജിച്ച അഭിനയശേഷിക്ക് സാധിക്കുന്നില്ല. എനിക്ക് മറച്ചു പിടിക്കാൻ പറ്റുന്നില്ല. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ മാസ്ക് വെച്ച് നിൽക്കാൻ കഴിയുന്നില്ല. ആ അതിവൈകാരികതയുടെ മുഹൂർത്തത്തിലൂടെ ഞാൻ കടന്നു പോകുന്നെന്ന് അദ്ദേഹം പറയുകയാണ്. 48 വർഷങ്ങളുടെ ദീർഘമായ നടപ്പാതയിലേക്ക് തിരിഞ്ഞു നോക്കുകയായിരുന്നു ഞാൻ. സിനിമ എന്ന സങ്കീർണ കലാരൂപത്തെക്കുറിച്ച് യാതൊന്നും അറിയാതെ ഈ നഗരത്തിന്റെ വഴിയോരങ്ങളിൽ വെച്ച് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ സിനിമയെടുക്കാൻ ധൈര്യപ്പെട്ടു എന്നോർക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് ഭയം തോന്നുന്നു. റിസ്ക്കാണ്, ആലോചിച്ച് നോക്കണം. അതിന്റെ ജോലികൾക്കായി ഞങ്ങൾ ട്രെയിൻ കയറി മദ്രാസിലേക്ക് പോയി. മദ്രാശിയിലെ സിനിമാ സ്റ്റുഡിയോകളിൽ ചുറ്റിത്തിരിഞ്ഞു. ഞാൻ ഒട്ടും ആഗ്രഹിക്കാതെ സുഹൃത്തുക്കൾ എന്റെ ഫോട്ടോ എടുത്ത് പാച്ചിക്ക എന്ന് ഞങ്ങൾ വിളിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഫാസിലിനെ അയച്ചു കൊടുത്തു. ഫാസിലിനെ നമുക്ക് നമ്മുടെ പിന്നെ ഫഹദ് ഫാസിലിന്റെ ഉപ്പ ഫാസിലിനെ എല്ലാവരും പാച്ചിക്ക എന്നാണ് വിളിക്കാറ്, നമുക്കറിയാലോ. അങ്ങനെ ഞാൻ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രനായി ക്യാമറയ്ക്ക് മുമ്പിലെത്തി. അതിൽ ശങ്കറായിരുന്നു നായകൻ, അദ്ദേഹം അതിൽ പ്രതിനായക വേഷത്തിലായിരുന്നു. അതും ആലോചിക്കണം. ശങ്കർ പിന്നീട് സിനിമയിൽ നിന്ന് പിന്നീട് മെല്ലെ മെല്ലെ ഔട്ടായി, അവസരങ്ങൾ കുറഞ്ഞു പോന്നു. 48 വർഷങ്ങൾ എന്റെ പ്രായത്തോളം എത്തി. എനിക്കിപ്പോൾ 48 വയസ്സായി ഒരു മാസം മുമ്പ്. ആലോചിച്ച് നോക്ക്, 48 വയസ്സ് ഒരു മാസമായി. ഇപ്പോൾ 48 വർഷങ്ങൾ നടനായിട്ട് നിൽക്കുകയാണ്, നായകനായിട്ട് നിൽക്കുകയാണ്, പകരം വെക്കാൻ ആളില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇങ്ങോട്ട് വരുന്നതിന്റെ തൊട്ട് മുന്നേയും ഞാൻ ക്യാമറയ്ക്ക് മുമ്പിലായിരുന്നു. ലൊക്കേഷനിൽ നിന്നാണ് വന്നത്. വിധി ഏതൊക്കെ വഴിയിലൂടെയാണ് എന്നെ നടത്തിക്കൊണ്ടുപോകുന്നത് എന്നോർത്ത് വിസ്മയിച്ചു പോകുന്നു. അഭിനയകാലത്തെ ഒരു മഹാനദിയായി സങ്കല്പിച്ചാൽ തീരത്ത് നിൽക്കുന്ന ഒരു മരത്തിന്റെ ചില്ലയിൽ നിന്നും അതിലേക്ക് വീണ ഒരു ഇലയാണ് ഞാൻ. അവിടെയാണ് ഞാൻ പറഞ്ഞത് ആ എളിമ. അഭിനയകാലത്തെ ഒരു മഹാനദിയായി സങ്കല്പിച്ചാൽ തീരത്ത് നിൽക്കുന്ന ഒരു മരത്തിൽ നിന്നും അതിലേക്ക്, ആ ഒഴുകുന്ന വെള്ളത്തിലേക്ക് പിന്നെ വീണ പിന്നെ ഒരു ഇലയാണ്, ചില്ലയിൽ നിന്നും പിന്നെ വീണ ഒരു ഇലയാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ വളരെ നിസ്സാരനാണ്, എന്നെക്കാൾ കഴിവുള്ള ഒരുപാട് പേരുണ്ട്, ഇതൊരു മഹാനദിയാണ്, അതിനകത്ത് ഞാനൊരു കുഞ്ഞില മാത്രമാണ്, ആ ഒഴുക്കിൽ അറിയാതെ പെട്ടുപോയ ഒരു കുഞ്ഞില മാത്രമാണെന്ന് പറയുമ്പോൾ ഒഴുക്കിൽ മുങ്ങിപ്പോകുമ്പോഴെല്ലാം ആ ഇലയെ ഏതൊക്കെയോ കൈകൾ വന്ന് താങ്ങി. പ്രതിഭയുടെ കയ്യൊപ്പുള്ള കൈകളായിരുന്നു അവയെല്ലാം. വലിയ എഴുത്തുകാർ, സംവിധായകർ, നിർമ്മാതാക്കൾ, ഛായാഗ്രാഹകർ, എൻ്റെ മുഖത്ത് ചായം തേച്ച് കഥാപാത്രങ്ങളിലേക്ക് വെളിച്ചമടിച്ചവർ, ഞാൻ ചെയ്തതെല്ലാം മടുപ്പില്ലാതെ കണ്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ട മലയാളികൾ. അത് പ്രേക്ഷകരെ ഉദ്ദേശിച്ച്. പക്ഷേ കഴിവുള്ള സംവിധായകരെയും കഴിവുള്ള എഴുത്തുകാരെയും പറഞ്ഞതിനേക്കാൾ, കഴിവുള്ള ഛായാഗ്രാഹകരെയും പറഞ്ഞതിനേക്കാൾ എൻ്റെ മനസ്സിൽ ടച്ച് ചെയ്ത വാക്ക് എൻ്റെ മുഖത്ത് ചായം തേച്ച് കഥാപാത്രങ്ങളിലേക്ക് വെളിച്ചമടിച്ചവർ. മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെയും ഭക്ഷണം വിളമ്പിത്തരുന്നവരെയും പിന്നെ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകുന്ന ഡ്രൈവറെയും പിന്നെ താമസിക്കുന്ന ഹോട്ടലിലെ പിന്നെ റൂം ബോയിയെയും ഒക്കെ ഓർത്തിരിക്കുന്നൊരു മഹാമനസ്സ്, ബാക്കിയുള്ളവർക്ക് കൊടുത്ത അതേ തുല്യതയോടുകൂടി അവരെയും പരിഗണിച്ച ഒരു മഹാമനസ്സ്. അവിടെയാണ് സമത്വം, അതാണ് സോഷ്യലിസം. ഞാൻ ചെയ്തത് ഇതുതന്നെയാണോ എൻ്റെ തൊഴിൽ എന്നാലോചിക്കുമ്പോഴെല്ലാം ലാലേട്ട എന്ന് സ്നേഹത്തോടെ എന്നെ വിളിച്ചുണർത്തിയവർ. ഇപ്പോഴും ഞാൻ ആ മഹാനദിയുടെ പ്രവാഹത്തിലാണ്. മുങ്ങിപ്പോകുമ്പോഴെല്ലാം ആരൊക്കെയോ പിടിച്ചുയർത്തുന്നു, ഇനിയും ഒഴുകൂ എന്ന് പറയുന്നു. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു? എൻ്റെ ഈ അഭിനയ സഞ്ചാരത്തിനൊപ്പം നമ്മുടെ സമൂഹത്തിൻ്റെ യാത്രയും അതിൻ്റെ അമ്പരിപ്പിക്കുന്ന മാറ്റങ്ങളും നിറഭേദങ്ങളും ഞാൻ കാണുന്നു. നമ്മൾ എത്ര മാറി! നമ്മുടെ വേഷം, ഭാഷ, ബന്ധങ്ങൾ, രുചി, സ്വപ്നങ്ങൾ, ആസ്വാദനശീലങ്ങൾ, സാമ്പത്തികാവസ്ഥ, സാംസ്കാരിക സമീപനങ്ങൾ, പ്രണയസങ്കല്പങ്ങൾ, രാഷ്ട്രീയം, ജീവിതശൈലികൾ എത്രയെത്രയോ മാറി. നിലക്കടല കുറിച്ച് കൊട്ടകയുടെ ഉഷ്ണത്തിൽ വെന്തിരുന്ന സിനിമകൾ കണ്ട നാം, അത് മുട്ടകടിയും കൂടെ പറഞ്ഞില്ല, അത് മുട്ടയും കടിച്ച് ആണ് സിനിമ കാണാൻ കിടന്നുകൊണ്ട് വരെ പിന്നെ കണ്ടിരുന്ന വെന്തിരുന്ന സിനിമകൾ കണ്ട നാം ഇപ്പോൾ മൾട്ടിപ്ലക്സിൻ്റെ തണുപ്പിൽ മലർന്നു കിടന്നുകൊണ്ട് വരെ സിനിമ കാണുന്നു അല്ലേ? അങ്ങനെ ഉണ്ടല്ലോ, നമുക്കറിയാലോ. പിന്നെ പുറകിലേക്ക് ചാരാവുന്ന കസേര കാര്യങ്ങളൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത് എങ്ങനെയും നമുക്ക് സിനിമ കാണാം. സ്കൂൾ ബെഞ്ചിൽ തൊട്ടടുത്തിരിക്കുന്നവർ മാത്രമല്ല ഇന്ന് നമ്മുടെ കുട്ടികളുടെ സുഹൃത്തുക്കൾ. ആഗോള സൗഹൃദമാണ് അവർ ആഘോഷിക്കുന്നത്. നമുക്കറിയാത്തവർ, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാത്തവർ, ഭാഷ പോലും തടസ്സമാവുന്നില്ല, രാജ്യങ്ങളുടെ അതിരുകൾ തടസ്സമാവുന്നില്ല. അങ്ങനെ ഒരു പുതിയ കാലഘട്ടത്തെ, ആധുനിക യുഗത്തെയും കൂടി അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്, ഇൻ്റർനെറ്റ് യുഗത്തെ. എല്ലാ കലാരൂപങ്ങളും കാലത്തിനനുസരിച്ച് പുതിയതായി. സിനിമയുടെ ആഖ്യാനം അപ്പാടെ മാറി, സാങ്കേതികത മാറി. ഈ മാറ്റത്തിനെല്ലാം നടുവിലൂടെയാണ് ഞാൻ എൻ്റെ യാത്ര നടത്തിയത് എന്നോർക്കുമ്പോൾ ഏതോ ഒരു അജ്ഞാത ശക്തിയുടെ അനുഗ്രഹവും കരുതലും എനിക്ക് അനുഭവപ്പെടുന്നു. അങ്ങനെ ഒരു എവിടെയോ എന്തോ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു തലം എന്നുള്ളതാണ്. അതിനെ എന്ത് പേരിട്ട് വിളിക്കണം എന്ന് പോലും എനിക്കറിയില്ല. ആ ശക്തിയില്ലെങ്കിൽ ഇത്രയും കാലം ഇങ്ങനെ തുടരാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു എന്ന് ഞാൻ വിനീതമായി തിരിച്ചറിയുന്നു. അവിടെ വിനീതമായി തിരിച്ചറിയുന്നുള്ള വാക്കിനകത്ത് അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്നേ.
ദീർഘകാലം അഭിനേതാക്കളായി ജീവിച്ചവരെല്ലാം പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ട് കണ്ട് മനുഷ്യർക്ക് മടുക്കുന്ന കാലം വരെ എന്നെ ഇരുത്തരുതേ എന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കിടപ്പിലാക്കരുത് എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഇരിക്കുന്ന ഇരിപ്പിൽ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ സംതൃപ്തനാണ്. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുക. കാരണം അതിലെനിക്ക് ഏറ്റവും മനോഹരമായ മരണമായിട്ട് തോന്നിയിട്ടുള്ളതൊന്ന് പ്രൊഫസർ MN Vijay മാസ്റ്റേതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് സാത്വികനായിരുന്ന MN Vijay മാഷത് കേൾക്കണമെങ്കിൽ ഒരു ഭാഷ വേണമെന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ പ്രസ് ക്ലബ്ബിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണുകൾ പിന്നോട്ടും ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോവുകയും അദ്ദേഹം പിന്നോട്ട് വീഴാൻ പോവുകയും ആൾക്കാർ താങ്ങി പിടിക്കുകയും ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്ക് മരിക്കുകയും ചെയ്ത സുഖകരമായൊരു മരണം. അതും വാക്കുകളിലൂടെ പോരാട്ടത്തിൻ്റെ വഴിയിൽ നിൽക്കുന്ന സമയത്തുള്ള മരണം ഒക്കെ നമുക്ക് സ്വപ്നം കാണാനേ പറ്റുള്ളൂ. അത്രയും മനോഹരമായ ഒരു മരണം സമകാലിക കേരളം കണ്ടിട്ടില്ല എന്നാണ് ഞാൻ അന്ന് വിജയമാഷ് മരിച്ചപ്പം ഖത്തറിൽ കോട്ട് സൂട്ടിട്ട അടികരാവണന്മാരിരിക്കുന്ന വേദിയിൽ അവരെല്ലാം ഭയങ്കര വിങ്ങലോടെ വേദനയോടെ ഞെട്ടൽ പ്രകടിപ്പിച്ചപ്പോൾ ഞാനന്ന് പ്രസംഗിച്ചത് അതാണ്. സമീപകാല കേരളം കണ്ട ഏറ്റവും അതിമനോഹരമായ മരണമെന്ന് അതിപ്പോൾ ഞാൻ ഓർക്കുകയാണ്. പ്രേക്ഷകരുടെ ആ മടുപ്പിൽ നിന്നും അഭിനേതാക്കളെ രക്ഷിക്കുന്ന ആ കവചം കഥാപാത്രങ്ങളാണ്. ആ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നത് എഴുത്തുകാരാണ്. അതിനെ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് സംവിധായകരാണ്. പകർത്തുന്ന ഛായാഗ്രാഹകനാണ്. അഭിനേതാവ് ഒരു പിടി കളിമണ്ണ് മാത്രമാണ്. പ്രതിഭകളുടെ കൈ സ്പർശിക്കുമ്പോൾ അതിന് വ്യത്യസ്ത രൂപങ്ങൾ ലഭിക്കുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞങ്ങൾ ടൂള് മാത്രമാണ്. ഞങ്ങളൊക്കെ വെറും കളിമണ്ണാണ്. ഞങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്നത്, ഞങ്ങളെ പാകപ്പെടുത്തിയെടുക്കുന്നത് ഛായാഗ്രാഹകരാണ്, സംവിധായകരാണ്, തിരക്കഥാകൃത്തുക്കളാണ്, മൂലകഥ എഴുതിയവരാണ് എന്ന് പറയുമ്പം ഈ ക്രെഡിറ്റ് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. മൊത്തത്തിൽ കേരളീയത്തിനും കേരളീയ സമൂഹത്തിനും വേണ്ടി അദ്ദേഹം സമർപ്പിക്കുകയാണ്. അല്ലാതെ ഞാൻ വലിയ മിടുക്കനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന, ലോകത്തെ വലിയ ബുദ്ധിജീവി ഞാനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ ബിഗ് ബോസിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ഊളകൾ മോഹൻലാലിനെ കണ്ട് മാതൃകയാക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ആ രൂപം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭിനേതാവ് തൻ്റെ കർമ്മം നിർവഹിക്കുന്നു. ഏത് കലാകാരനും എന്ന പോലെ ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും എനിക്കുണ്ടായിട്ടുണ്ട്. വാനോളം പ്രശംസയും പാതാളത്തോളം താഴ്ത്തുന്ന പഴിയും വിമർശനവും ശകാരങ്ങളും ഞാനും അനുഭവിച്ചിട്ടുണ്ട്. രണ്ടിനെയും ഞാൻ സമഭാവത്തോടെ തന്നെയാണ് കാണുന്നത്. മോഹൻലാൽ അനായാസമായി അഭിനയിക്കുന്നു എന്ന് പലരും പറയാറുണ്ട്. എനിക്ക് അഭിനയം അനായാസമായ ഒരു കാര്യമല്ല എന്നതാണ് സത്യം. ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് മാത്രമേ ഞാൻ ഇപ്പോഴും ക്യാമറയ്ക്ക് മുമ്പിൽ ചെല്ലാറുള്ളൂ. എനിക്കിത് ചെയ്യാൻ സാധിക്കണമേ എന്ന പ്രാർത്ഥന എപ്പോഴും മനസ്സിൽ ഉണ്ടാവാറുണ്ട്. വിശ്വാസിയല്ലാത്തവർക്ക് പ്രാർത്ഥിക്കാതെയും പോവാം. എന്നാലും ഈ പുരസ്കാരം ലഭിച്ചതിന് ശേഷം ഞാൻ കൊച്ചിയിലെത്തിയപ്പോൾ ജോലി തന്നെയാണ് എൻ്റെ ഈശ്വരൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഏത് കാര്യവും ഉപാസനാനിഷ്ഠമായ മനസ്സോടെ കാലങ്ങളോളം ചെയ്യുമ്പോൾ നിങ്ങൾ ആ കാര്യം തന്നെയായി തീരുന്നു. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പോൾ പിന്നെ ജോലി ചെയ്യുന്നതിന് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ ചില ആൾക്കാരുണ്ട് അങ്ങനെ. ഇപ്പം മീൻ പിടിക്കാൻ പോയിട്ടുള്ള പണ്ട് ഇങ്ങനെ പിന്നെ കായലിലൊക്കെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർക്ക് 90 വയസ്സായാലും അവർ മീൻ പിടിക്കാൻ പോകും.
അവരുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമാണ്, ചിട്ടയുടെ ഭാഗമാണ്. അങ്ങനെയാണ്. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഇപ്പോൾ നമ്മളെ ക്യാൻസർ രോഗ വിദഗ്ധനായിരുന്ന ഡോക്ടർ VP Gangadharan, അദ്ദേഹത്തിനും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹം സർജറികൾ നടത്തുന്നു, അദ്ദേഹം ഹോസ്പിറ്റലിൽ പോകുന്നു, അദ്ദേഹം രോഗികളെ നോക്കുന്നു. അങ്ങനെ പിന്നെ കർമ്മനിരതനായിരിക്കുമ്പോൾ മരണപ്പെടാൻ കഴിയുക എന്ന് പറയുന്നൊരു മഹാഭാഗ്യമാണ്. നമ്മൾ ആരും കിടപ്പിലായി പോകാതിരിക്കട്ടെ. നമ്മളൊക്കെ ഇങ്ങനെ അധികം വേദനയൊന്നും അനുഭവിക്കാതെ, പല വണ്ടി കെട്ടിയിട്ടാണെങ്കിൽ തന്നെ ആ സ്പോട്ടിൽ തീരണം, നട്ടെല്ല് നുഴഞ്ഞ് കിടക്കാതെ അങ്ങനെ പോട്ടെ എന്നുള്ളതാണ് എനിക്കും ആഗ്രഹിക്കാനുള്ളത്. നമ്മളെല്ലാവരും, ഞാനും നിങ്ങളുമൊക്കെ. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതിലല്പം എക്സ്റ്റസി ഉണ്ട്. ഞാനെന്ന ഈഗോ അവിടെ ഇല്ലാതായിത്തീരുന്നു. ആ കർമ്മമായി ഞാൻ മാറുന്നു. അതിനുശേഷം ഞാനാണ് ഇത് ചെയ്തത് എന്ന അഹങ്കാരം ഉണ്ടാവുന്നില്ല. അതിൻ്റെ ഫലത്തിൽ അമിതമായി ആഹ്ലാദിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. നാം ഒരു നിമിത്തം മാത്രമായി തീരുന്ന ഉന്നതമായ ഒരു അവസ്ഥയാണത്. ജീവിതം ഒരു യജ്ഞമായി തീരുന്ന പരമമായ ഒരു സ്ഥിതി. എനിക്കത് അഭിനയമാണ്. അതുകൊണ്ട് അതുതന്നെയാണ് എൻ്റെ ദൈവം. അത് കരുതിയിട്ട് വേറൊരാൾക്ക് വേറൊന്നാവാം. ഒരു ഡോക്ടർക്ക് അയാളുടെ ജോലി, ഒരു തെങ്ങ് കയറുന്ന ആൾക്ക് അയാളുടെ ജോലി. അയാൾ തെങ്ങ് കയറി ഏറ്റവും വൃത്തിയായിട്ട് അതിൻ്റെ പിന്നെ വൃത്തിയാക്കേണ്ട അതിൻ്റെ പട്ട ഇതൊക്കെ വലിച്ചിട്ട് ഇടുക, ഉണങ്ങാനായ മടലുകൾ വെട്ടിക്കളയുക, ക്ലീൻ ചെയ്യുക, അയാളുടെ ജോലി അത് വൃത്തിയായിട്ട്. ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ ആ ഭക്ഷണം ഏറ്റവും പിന്നെ അത് ആ ഭക്ഷ്യവസ്തുക്കൾ ഏറ്റവും വൃത്തിക്ക് അരിയുക, വൃത്തിക്ക് പിന്നെ നല്ല കഴുകി വൃത്തിയാക്കുക, നന്നായിട്ട് പാകം ചെയ്യുക, അതാണ് അയാളുടെ കല. ഏതു കലാകാരനും ലഭിക്കുന്ന പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നത് അയാളുടെ കരങ്ങളാണെങ്കിലും അതെത്തിച്ചേരുന്നത് അയാളെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച സമൂഹത്തിലേക്കാണ്. കാഴ്ചക്കാർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ കലാകാരനോ കലാകാരിയോ ഉണ്ടാവില്ലായിരുന്നു. അക്കാര്യം എല്ലാ കാലത്തും ബോധ്യമുള്ളതുകൊണ്ടാണ് എനിക്ക് ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളും മലയാളിക്കും മലയാളത്തിനും കേരളത്തിനാക്കിയും ലഭിച്ചവയാണ് എന്ന് ഞാൻ പറയാറുള്ളത്. ഈ പുരസ്കാരവും അങ്ങനെ തന്നെ. മഹത്തായ നിരവധി പുരസ്കാരങ്ങൾ ഇടചേർന്നിരിക്കുന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെ വിശാലമായ ഷോക്കേസിൽ എനിക്ക് ലഭിച്ച ഈ പുരസ്കാരവും സമർപ്പിക്കുന്നു. നമ്മുടെ വിശാലമായ ഷോക്കേസ് എന്ന് പറഞ്ഞാൽ അവിടെയും വ്യക്തിപരതയില്ല. ഓക്കെ, എന്തായിരുന്നാലും ഞാനിനി ഒരുപാട് പിന്നെ എൻ്റെ കുടുംബത്തെയും എൻ്റെ അമ്മയെയും ഒക്കെ ഓർക്കുന്നു. പിന്നെ എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ ഓർക്കുന്നു, എൻ്റെ പൂർവ്വസൂരികളെ ഞാൻ ഓർക്കുന്നു. പിന്നെ ബാക്കി അങ്ങനെ എല്ലാവരെയും, എല്ലാറ്റിനും ഉപരി പിന്നെ അടൂർ ഗോപാലകൃഷ്ണനെ ഉണ്ട്, പിണറായി വിജയനോട് ബാക്കിയുള്ളവരോടൊക്കെ നന്ദി പറയുന്നു. എല്ലാവരോടുമുള്ള എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാറ്റിനും ഉപരി മലയാള ഭാഷയെയും സംസ്കാരത്തെയും ഞാൻ നമസ്കരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. ജയ് ഹിന്ദ്. ലാൽ സലാമിൽ ആരംഭിച്ച് ജയ് ഹിന്ദിൽ അവസാനിച്ച അതിമനോഹരമായൊരു ചടങ്ങ്. അത് സമകാലിക കേരളം കണ്ട ഏറ്റവും മനോഹരമായ ചടങ്ങായിരുന്നു അത്. പിന്നെ മോഹൻലാലിൻ്റെ പ്രസംഗം ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ ഞാൻ കേട്ടതിൽ ഏറ്റവും മികച്ച പ്രസംഗങ്ങളിൽ ഒന്നായിരുന്നു എന്നും കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.